നമസ്കാരം, ഞാൻ ഡോക്ടർ റിൻസിയാലി. സംസ്ഥാനത്ത് ചൂട് കൂടി വരികയാണ്. മുപ്പത്തിനാല് ഡിഗ്രി മുതൽ മുപ്പത്തേഴ് ഡിഗ്രിക്കൊക്കെ ഇടയിലാണ് ഇപ്പോഴത്തെ താപനില. വരും ദിവസങ്ങളിൽ ഇനിയും ചൂട് വർദ്ധിക്കാനാണ് സാധ്യത. കൊടിയ ചൂടിൽ പ്രകൃതിയുടെ അനുഗ്രഹമായി മാമ്പഴക്കാലമിങ്ങെത്തി. പഴുത്ത മാങ്ങയേക്കാളും ഗുണത്തിൽ ഒരു പടി മുൻപിൽ പച്ചമാങ്ങ തന്നെയാണ്. മധുരവും പുളിയും ചേർന്ന പച്ചമാങ്ങ ജ്യൂസ് ധാരാളം ജലാംശം അടങ്ങിയിട്ടുള്ളതാണ്. പഴുത്ത മാങ്ങ ജ്യൂസ് കുടിച്ച് ദാഹം ശമിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പച്ചമാങ്ങ കുടിച്ച് ദാഹം ശമിപ്പിക്കാം. വേനലിൽ ശരീരത്തിനെ തണുപ്പിക്കുന്നു. മൂലക്കുരു, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. അമിതമായ വിയർപ്പ് മൂലം സോഡിയവും അയണും നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടമാകുന്നത് കുറയ്ക്കാൻ ഇത് സാധിക്കുന്നു. വയറ് തണുപ്പിക്കുകയും പ്രകൃതിദത്തമായി ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു. പ്രമേഹ രോഗികൾക്ക് പഴുത്ത മാങ്ങ ജ്യൂസ് പച്ചമാങ്ങ ജ്യൂസിനേക്കാൾ നല്ലതാണ്. മധുരം അധികം ചേർക്കരുത് എന്ന് മാത്രം. വേനൽക്കാലത്ത് പടരുന്ന ചിക്കൻ പോക്സ്, വയറിളക്കം, കോളറ മുതലായവ പ്രിവെന്റ് ചെയ്യാൻ ഇതിന് സാധിക്കും. വിറ്റാമിൻ സി ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ, കരൾ രോഗം മുതലായവ ചെറുക്കാൻ ഇതിന് സഹായിക്കുന്നു. അയൺ ടോണിക്കിന്റെ ഫലം ചെയ്യുന്നത് കൊണ്ട് തന്നെ പല്ലിന്റെയും മോണയുടെയും ആരോഗ്യം സംരക്ഷിക്കാനും ഇത്തരത്തിൽ ജ്യൂസ് തയ്യാറാക്കുന്നത് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇനി എന്താലോചിക്കണം? ഓടിപ്പോയൊരു ജ്യൂസ് കുടിച്ചാലോ? വെയിറ്റ് വെയിറ്റ് ജ്യൂസ് കുടിക്കുന്നതിന് മുന്നേ യൂട്യൂബിൽ കാണുന്ന വീഡിയോസിൽ പോലെ രണ്ട് മൂന്ന് മുളകൊക്കെ ചേർത്ത് അരച്ചു കുടിച്ചു കഴിഞ്ഞാൽ ഗുണത്തിലേറെ ദോഷമേ വരികയുള്ളൂ. അമിതമായാൽ അമൃതം വിഷം എന്നല്ലേ? എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരു പച്ചമാങ്ങയ്ക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അല്പം ഉപ്പും പാകത്തിന് മധുരവും ചേർത്ത് ജ്യൂസ് അടിച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം മുളകിട്ട് നമുക്ക് ജ്യൂസ് കഴിക്കാവുന്നതാണ്. തണുപ്പിക്കാൻ വേണ്ടി ഐസ് പീസുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാതെ ഓവറായി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വെയിലത്ത് ക്ഷീണിച്ച് തളർന്ന് വീട്ടിൽ പോകുമ്പോൾ ഒരു പച്ചമാങ്ങ ജ്യൂസ് അങ്ങ് തയ്യാറാക്കി കുടിച്ചോളൂ. ശരീരവും മനസ്സും തണുക്കും. ജ്യൂസ് കുടിക്കുന്നതിനൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching. Bye.